നാട്ടുകാർക്ക് എന്താണ്, സയൻസാണ് വലുത്, സയൻസാണ് പഠിക്കുന്നത്, സയൻസിലാണ് കുട്ടി എന്ന് പറയുന്ന ഒരു വെയിറ്റാണ്. ബാക്കി ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് ഒന്നും ആൾക്കാർക്കൊരു വിലയില്ലാത്ത. പക്ഷേ നമ്മൾ പറഞ്ഞു കൊടുക്കും കുട്ടികളോട്, ഏത് ഫീൽഡ് എടുത്താലും നിങ്ങൾക്ക് ഈക്വൽ സ്കോപ്പാണ്, നല്ല സ്കോപ്പാണ്. അപ്പം നിങ്ങൾ ബാക്കിയുള്ളവർ പറയുന്നത് കേൾക്കാതെ നിങ്ങളുടെ കഴിവെന്താണോ അത് നോക്കിയിട്ട് ആ വഴിക്ക് പോകണമെന്ന് നമ്മൾ കുട്ടികളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് എപ്പോഴായിരിക്കും ബോധം വരിക, ഫസ്റ്റ് ഇയർ അവർക്ക് പറ്റും പറ്റും എന്നൊക്കെ പറഞ്ഞിരുന്ന് പ്ലസ് ടു തോൽക്കുമ്പോഴായിരിക്കും ഇവർക്ക് എന്ത് വരിക. അത് നമ്മളങ്ങനത്തെ കുട്ടികളെ കാണുന്നോണ്ടാണ് പറയുന്നത്. പക്ഷേ ഈ തോൽക്കുന്നോണ്ട് അവർക്ക് എന്ത് വരും, ഓക്കെ ഇതല്ല എൻ്റെ ഫീൽഡ്, അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അവർ ആ ലൈഫിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും അവർക്ക് എന്ത് ചെയ്യുക, ഓക്കെ ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഇതുവരെ ജീവിച്ച പോലെയൊന്നും അല്ല ജീവിതം എന്നുള്ളൊരു ബോധം അവർക്ക് വരാൻ കുറച്ചൊരു സമയമെടുക്കും. കുട്ടികളിൽ നിന്ന് അഡൽട്ടിലേക്കുള്ളൊരു ട്രാൻസിഷൻ ടൈമിലാണ് ഇവർക്ക് ആ ബോധം വരിക. ആ സമയത്താണ് ഇവരെന്ത് ചെയ്യുക, ഇവരുടെ പല കഴിവും ഇവർക്ക് അങ്ങോട്ട് വരിക, അല്ലെങ്കിൽ ഇവർ ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങുക. ചിലർക്ക് എന്തായിരിക്കും, ചില ഫീൽഡിൽ കഴിവുണ്ടായിരിക്കില്ല, വേറെ അവർ തെറ്റായ ഫീൽഡിലൂടെ പോകുന്നോണ്ടായിരിക്കും അവരവിടെ പച്ച പിടിക്കാത്തത് ഒന്നത്. രണ്ട്, അവരാവശ്യത്തിനുള്ള ഇൻപുട്ട് കൊടുക്കുന്നുണ്ടാവില്ല.